ഞാനേ ഈ തൊഴിൽ വെച്ച് നടത്താൻ തുടങ്ങിയിട്ടേ 25 കൊല്ലമായി. ഈ കരയിൽ ഓടി നടക്കുന്ന ആയിരക്കണക്കിന് പിള്ളേര് എന്റെ മക്കളാ.
നിങ്ങൾ ആരാ? എന്തുകൊണ്ടെന്നാ പറയുന്നത്?
ഞാൻ സമ്മതിക്കത്തില്ല. ഇപ്പോഴത്തെ പെമ്പിള്ളേർക്ക് വേദന അറിയാതെ പ്രസവിക്കണം. ബോധം കെടുത്തി കത്തിയും കത്രിയും കൊണ്ട് വയറ് കീറി മുക്കാതെ പറണം. ഈ കരയിൽ ഒരാശുപത്രിയും ഡോക്ടർമാരും ഒന്നും ഇല്ലാതായി ഇത്രയും കാലം ഇവിടെ ഉള്ള പെമ്പിള്ളേരൊക്കെ പ്രസവിച്ചിട്ടുള്ളത്. ഇപ്പൊ ഒരാശുപത്രി, പ്രസവെടുക്കാൻ ഒരു ഡോക്ടറും. ഏലിയാമ്മ സമ്മതിക്കത്തില്ല.
ഓ, വയറ്റാട്ടിയാണല്ലേ? ഞാൻ വരുന്ന വഴി ബോട്ടി വെച്ച് തന്നെ നിങ്ങളുടെ വിശേഷമൊക്കെ കേട്ടു. ചുമ്മാ കിടന്ന് ചെലക്കാതല്ലേ. ഞാൻ ഈ MBBS ഒക്കെ പാസ്സായി ഇങ്ങോട്ട് വന്നിരിക്കുന്നത് ആരെങ്കിലുമൊക്കെ ഒന്ന് വരട്ടുമ്പോ പേടിച്ചോടിപ്പോവാൻ വേണ്ടിയല്ല. തള്ള പോയാട്ടെ.
ആഹാ, അപ്പൊ പൊറുക്കാൻ തന്നെ വന്നതാണോ? എന്നാ ഞാൻ കാണിച്ചു തരാം. ചോദിക്കാനും പറയാനും ഇവിടെ ആളുകളുണ്ടെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഇങ്ങോട്ടൊന്ന് വിളി. ഓ, അത്ര വലിയ ഗമയാണെങ്കിൽ അവന്റെ MRCP അങ്ങ് പൂച്ചാക്ക കൊണ്ട് വെച്ചേക്കാൻ പറ. അല്ലേ? ഓ, വിളിക്കുമ്പോ ഓരോരുത്തന്റെ ഒരു പവർ. ചക്കച്ചുള പോലെ ജോർജ് കുട്ടി എണ്ണിക്കൊടുത്തിട്ടാ, വെറുതെ ഒന്നും അല്ല. അല്ലെങ്കിൽ തന്നെ പട്ടിയുടെ വാലേ വരെ ഇവിടെ MBBS ആ.
പോകാൻ പറ മുതലാളി. ഇവിടെ കാശ് കൊടുത്ത ഡോക്ടർമാരെ കിട്ടാത്ത പോലെ നമുക്ക് കളത്തിപ്പറമ്പിലെ കുര്യാച്ചന്റെ മോൻ ജോസഫ് ഡോക്ടർ വിളിച്ചാലോ? അങ്ങേര് പിള്ളേര് ചികിത്സക്കാരനാ, ചൈൽഡ് സ്പെഷ്യലിസ്റ്റ്.
ഏ എടാ കോശവാ,
ചൈൽഡ് സ്പെഷ്യലിസ്റ്റ്. എന്തോ?
അവനെ ഒരു വ്യാജ ഡോക്ടറാ. മാർക്ക് ലിസ്റ്റ് തിരുത്തിയ കേസിൽ അറസ്റ്റ് ചെയ്തിട്ട് ഞാനാ പോയി ജാമ്യത്തിൽ ഇറങ്ങിക്കൊണ്ട് വന്നത്.
അറസ്റ്റ് ചെയ്തെന്ന് വെച്ച് ഡോക്ടർ അല്ലാതാവോ? ഇവിടെ നമ്മുടെ മഹാത്മാഗാന്ധി അറസ്റ്റ് ചെയ്യില്ലേ? നെഹ്റുവിന് ഇന്ദിരാഗാന്ധി അറസ്റ്റ് ചെയ്യില്ലേ? എന്തിന് മുതലാളി കൊണ്ട് അറസ്റ്റ് ചെയ്യില്ലേ? മറ്റേ കേസിലെ വലിയ വലിയ ആളുകളെ അറസ്റ്റ് ചെയ്യും, ജയിലിൽ കൊണ്ടുപോയി കിടത്തു. എങ്കിലെന്താ വില?
മതി, അധികം വിളമ്പണ്ട.
ഓ,
താൻ ചെന്ന് വറിയിച്ചം കൊണ്ടുവന്ന കൊപ്രായുടെ കണക്ക് കൊണ്ടുവാ.
അപ്പൊ തേങ്ങയുടെയോ?
അല്ല, ചക്കയുടെ.
ഓ.
ആഹാ.
അച്ഛൻ, ഞാൻ സ്കൂളിൽ പോയിട്ട് വരട്ടെ.
ആ മോളെ, മോള് നന്നായിട്ട് പഠിക്കണം കേട്ടോ. എന്നിട്ട് വേണം അച്ഛന് നിന്നെ ഒരു ഡോക്ടറാക്കാൻ.
ഞാനൊന്നും ഡോക്ടർ ആവില്ല അച്ഛാ.
ഓ ആ അതെ, മോള് പരീക്ഷയ്ക്ക് പോയി എന്തെങ്കിലും ഒന്ന് വരച്ചു വെച്ചാ മതി. മോളെ ഡോക്ടറാക്കുന്ന കാര്യം അച്ഛനേറ്റു. ചെല്ലേ. ഇവള് എന്നെ പോലെ അക്ഷരവിരോധി ആകുമെന്നാ തോന്നുന്നത്.
കേട്ടില്ലയോ മോക്കേ, പഠിച്ച് ഡോക്ടറാകണ്ടെന്ന്. നമ്മുടെ മക്കളുടെ പോക്ക് കണ്ട നമ്മുടെ കുടുംബത്തിലൊരു വക്കീലോ ഡോക്ടറോ ഉണ്ടാകുന്ന മട്ടില്ല. മുരളി പോയോ?
വെളുപ്പിനെ പോയി.
അവനൊരു വക്കീലായിട്ട് വേണം എല്ലാത്തിനും ഒരു പാഠം പഠിപ്പിക്കാൻ.
എന്തിനാ എപ്പോഴും ഈ കേസിനും പുലിവാലിനും ഒക്കെ പോകുന്നത്? കേസ് നടത്തി നടത്തി ഉള്ളതൊക്കെ നശിപ്പിച്ചില്ലേ? അയലത്തുകാർ പോലും ഇങ്ങോട്ട് കയറാതായി. ഇങ്ങനെ പോയാൽ.
നിന്റെ തന്ത ഉണ്ടാക്കിയ മുതലൊന്നും അല്ലല്ലോടി ചൂലേ. അവൾ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു. ഞാൻ നശിപ്പിച്ചിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കിയിട്ടുമുണ്ട്. പണിക്കരോട് കളിക്കാൻ വന്നവരെല്ലാം പിന്നെ വടക്കേ കായലിലെ പൊങ്ങിയിട്ടുള്ളൂ.
അന്ന് സിനിമയ്ക്ക് പോയി വൈകി വന്നത് വാർഡൻ അറിഞ്ഞുന്നാ എനിക്ക് പേടി. ഇന്നലെ എന്നെ കണ്ടപ്പോ അവര് പറയുക, ഒക്കെ ഞാൻ അറിയുന്നുണ്ട്, സൂക്ഷിച്ചു നടക്കണമെന്ന്.
അറിയട്ടെന്നേ.
അതെ അതെ, അറിഞ്ഞ അന്ന് പുറത്താ.
പുറത്താക്കിയാ കൂളായിട്ട് ഇറങ്ങി പോരണം. എന്റെ കൂടെ ഒന്ന് താമസിക്കാമല്ലോ.
താമസിക്കാം, പക്ഷെ ഇപ്പോഴല്ല, നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട്.
അതിനെന്താ ഒരു ത്രില്ല്? ഒരു ആചാരം കീഴ്വഴക്കമൊന്നല്ലാതെ.
ആചാരം കീഴ്വഴക്കം എല്ലാം നോക്കി ദേ ഈ കഴുത്തിലൊരു മിന്ന്, പിന്നെ എന്റെ കുട്ടനെ പിരിഞ്ഞ് ഒരു നിമിഷം ഞാൻ ഇരിക്കത്തില്ല.
ഒരു പൊന്നിന്റെ പൊടി കഴുത്തി വീണാ പിന്നെ സുരക്ഷിതയായെന്ന എല്ലാ പെണ്ണുങ്ങളെയും വിചാരം.
ആ പൊന്നിന്റെ പൊടി ഇല്ലേലേ ഈ ആണുങ്ങളുണ്ടല്ലോ, ദുഷ്യന്തനെ പോലെ മോതിരം കാണാനില്ലെന്നും പറഞ്ഞ് പൊടിയും തട്ടിക്കളഞ്ഞ് അങ്ങ് പോവും.
അപ്പൊ ഒരു മനുഷ്യ ചങ്ങലയാണ് വിവാഹം അല്ലേ? ആ പിന്നെ ശനിയാഴ്ച വീട്ടിൽ പോകുന്നില്ലേ? നമുക്ക് ഒരുമിച്ച് പോവാം.
പ്രിയവദനേ മനോഹരി ചാരുലതേ സുമംഗലി, നീ പകരും കുളിരലയിൽ, നീ പകരും ദീപ ദീപ, നീ പകരും കുളിരലയിൽ.
ഞാനലിയും തുഷാരമായി. നിസ നിസ ഗമ ഗമ പനി പനി സഗ നി സഗ മഗ മഗ സ നി സഗ സ നി പ.
മ ഗ മ ഗ മ പ നി സ ഗ രി നി സ നി സ പ നി പ മ പ. ഈ എഴുത്ത് തുടങ്ങിയിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? വെറുതെ കയ്യക്ഷരം നന്നായതല്ലാതെ. ഓരോന്ന് എഴുതി ഏതെങ്കിലും പത്ര ഓഫീസിലേക്ക് അയക്കും. പത്രക്കാർ അതേപടി എടുത്ത് ചവറ്റുകൊട്ടയിലിടും. ദാ ഈ കിടക്കുന്ന പോലെ.
അത്രയ്ക്ക് കളിയാക്കൊന്നും വേണ്ട കേട്ടോ. ശോഭ കണ്ടോ, എൻ്റെ കവിത പത്രത്തിൽ അച്ചടിച്ചു വരും.
വരും വരും.
എല്ലാ വലിയ എഴുത്തുകാർക്കും ആദ്യത്തെ അനുഭവം ഇങ്ങനെയാ. ആദ്യ അയച്ച കൃതികൾ മടങ്ങി വരാത്ത ഒറ്റ സാഹിത്യകാരനും ഉണ്ടായിരിക്കില്ല. ഒരു കണക്കിന് അത് നല്ലതാ. ആത്മകഥ എഴുതുമ്പോൾ ഒരു വിഷയമാകുമല്ലോ.
അങ്ങനെ ആശ്വസിച്ചാ മതി.
ദേ ശോഭ കണ്ടോ, എൻ്റെ കവിത അച്ചടിച്ചു വരും. ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകം എന്നെ അംഗീകരിക്കാതിരിക്കില്ല.
എന്നേ കിട്ടിക്കഴിഞ്ഞു അംഗീകാരം. അച്ചടിച്ചു വന്നില്ലെങ്കിലും ഉണ്ണിയുടെ കവിതകൾ എനിക്കിഷ്ടമാണ്. എത്ര പ്രാവശ്യം ഈ കവിതകൾ സ്കൂളിൽ ചൊല്ലി ഞാൻ സമ്മാനം വാങ്ങിച്ചിട്ടുണ്ട് എൻ്റെ ഉണ്ണിക്ക് വേണ്ടി.
കുര്യാപ്പള്ളി, തനിക്കെന്നെ ശരിക്കറിയാലോ.
എന്തോ അല്ല ചോദ്യം. എനിക്കറിയാവുന്നതുപോലെ മുതലാളി ഈ കരയിൽ പിന്നെ ആർക്കാ അറിയാ?
അതുകൊണ്ടാടാ കോശവ ഞാൻ പറഞ്ഞത്, എന്റെ കുടുംബം കുളം തോണ്ടിയാലും ശരി ബണ്ട് പൊട്ടിച്ച് ഇതിനകത്ത് ഞാൻ വെള്ളം കയറ്റും.
ഓ
ഒരുത്തനെ കൊണ്ട് വിതപ്പിക്കേയില്ല, കൊയ്യിക്കേമില്ല.
വേണ്ട, ഇനി മുതലാളിയായിട്ട് ഈ കരയിൽ ഇനി ഒന്നും നടക്കാതിരിക്കണ്ട. ആ എന്തോ
കുര്യാപ്പള്ളി, വാസന്തി,
എന്തോ?
നിന്റെ കല്യാണക്കാരി എന്തായി?
അത് നടക്കില്ല മുതലാളി.
എന്താ കാര്യം?
പറഞ്ഞ തീയതിക്ക് സ്ത്രീധനത്തുക കൊടുക്കാൻ അച്ഛന് കഴിയില്ല.
തികയാത്ത പണം കല്യാണം കഴിഞ്ഞ് കൊടുത്താലെന്താ, ഒക്കത്തില്ലയോ?
അതിനവർ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല മുതലാളി.
ഷോ, അത് മോശമായി പോയല്ലോ.
എന്നത്തേക്കാ നിന്റെ കല്യാണം നിശ്ചയിച്ചിരിക്കുന്നത്?
തീയതി നിശ്ചയിച്ചിട്ടില്ല.
ഇതാ, പണമില്ലാത്തതിന്റെ പേരിൽ ഈ കരയിലുള്ള ഒരു പെൺകുട്ടിയുടെയും കല്യാണം നടക്കാതിരിക്കരുത്, അതും ഞാനുള്ളപ്പോ.
മുതലാളി, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, ക്ഷമിക്കണം.
ആ ശരി. എന്താ പേര്?
ഗോപി.
ആ ഗോപി. നിങ്ങൾ കെട്ടാൻ പോകുന്ന പെണ്ണായോണ്ട് പറയല്ല.
വാസന്തി നല്ല കുട്ടിയാ, എനിക്ക് നന്നായിട്ട് അറിയാവുന്നോണ്ട് പറയുക.
ശരി മുതലാളി.
ആ കിട്ടു, എനിക്കൊരല്പ തിരക്കുണ്ട്, ഇറങ്ങട്ടെ.
മുതലാളി ഊണ് കഴിച്ചിട്ട് പോവാ.
ഊണൊക്കെ ഇനി ഒരിക്കലാകാമല്ലോ.
അത് പറഞ്ഞാ പറ്റില്ല, ഒരു പിടിയെങ്കിലും ഊണ് കഴിച്ചിട്ട് പോവാ മുതലാളി. മോളെ വാസന്തി, മുതലാളിക്ക് വെള്ളം എടുത്തു കൊടുത്തേ.
നിന്റെ ശരീരത്തിന് ചന്ദനത്തിന്റെ മണമായിരുന്നു, മറക്കാൻ പറ്റില്ലല്ലോ. കല്യാണം കഴിഞ്ഞ് ഇവിടുന്ന് പോയാലും വല്ലപ്പോഴും ഈ വഴിയൊക്കെ വരാൻ മറക്കണ്ട.
ആരത്? ആഹാ, ഏലിയമ്മ ചേട്ടത്തിയോ? ഇങ്ങോട്ട് വന്നാട്ടെ. എന്താ ചേട്ടത്തി, എന്താ കാര്യം? എന്തിനാ കരയുന്നേ? എന്താ കരയുന്ന കാര്യം പറയൂ. ഞാനിവിടുന്ന് പോകാത്തോണ്ടാണോ?
എന്റെ വല്ലാർവാർത്തമ്മയാണ് സത്യം. എന്റെ കുഞ്ഞി ഏലിയാമ്മയോട് ക്ഷമിക്കും. ഈ കരയിലൊരാശുപത്രി വന്നപ്പോ എന്റെ വയറ്റാട്ടിപ്പണി പോകുമല്ലോ എന്ന് കരുതി സങ്കടവും ദേഷ്യവും കൊണ്ട് അന്ന് അറിയാതെ അങ്ങനൊക്കെ പറഞ്ഞത്.
അത് സാരമില്ല ചേട്ടത്തി, ഞാനതങ്ങ് അപ്പോഴേ മറന്നു.
അന്ന് എനിക്കൊരബദ്ധം പറ്റിയതാ. കുഞ്ഞതാരോടെങ്കിലും പറഞ്ഞു?
ഇല്ല.
ആ നാരായണനാ എന്നെ പറ്റിച്ചത്.
ആരാ ഈ നാരായണൻ?
അവനൊരോടംകൊല്ലി വൈദ്യനാ. എന്നെ കൊണ്ട് അവൻ മറ്റോനടുപ്പിച്ചിട്ടാ വിട്ടത്.
മറ്റവനോ?
കൊട്ടുവടിയേ ചാരായം.
ചേട്ടത്തി ചാരായം കുടിക്കുവോ?
എന്റെ കുഞ്ഞെ, എന്റെ കെട്ടിയോനുണ്ടായിരുന്നപ്പം ക്രിസ്മസിനും ഈസ്റ്ററിനും ഒക്കെ കുറേശ്ശെ സ്വൽപ്പം. ആ അത് ഞാൻ പോയപ്പോ എല്ലാം പോയി കുഞ്ഞെ. മനപ്രയാസം കൊണ്ടാ ഇപ്പൊ ഇങ്ങനൊക്കെ.
ചേട്ടത്തിക്ക് മക്കളാരുമില്ലേ?
ഒരുത്തനുണ്ടായിരുന്നു, അവനൊരു പെണ്ണും കെട്ടി കെട്ടിയോടെ കൂടെ അവിടെ വീട്ടില്ല. ഈ ഏലിയാമ്മയെ നോക്കാൻ ആരുമില്ല കുഞ്ഞി. ഏലിയാമ്മയെ രക്ഷിക്കണം.
ശരി ചേട്ടത്തി വിഷമിക്കണ്ട. ചേട്ടത്തിക്ക് ഞാനൊരു ജോലി തരാം. ഏതായാലും എനിക്ക് സഹായത്തിനൊരാൾ വേണം. ഞാൻ ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത്. ചേട്ടത്തി എൻ്റെ കൂടെ നിന്നോ.
മാഷേ ഒന്ന് നിൽക്കാവോ?
നിക്കത്തില്ല.
ഞങ്ങൾക്കൊരു കാര്യം അറിയാനാ.
ആ എന്നാ അത് പറഞ്ഞാ പോരെ. നടന്നു പോകുന്ന ഒരാളോട് ഒന്ന് നിക്കാമോ ഒന്ന് പറയാമോ എന്ന് ചോദിച്ചാ ഞാൻ പോകേണ്ട സ്ഥലത്ത് താൻ പോവോ?
അല്ല, സ്വാതന്ത്ര്യ സേനാനി നാരായണപിള്ള എവിടെയാ താമസിക്കുന്ന അറിയാൻ വേണ്ടിട്ടാ.
എന്തിനാ?
ഞങ്ങൾക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം.
ആ ആഹാ.
ഞങ്ങൾ പത്രക്കാരാ. ഞങ്ങൾക്ക് അദ്ദേഹത്തെക്കുറിച്ചൊരു ഫീച്ചർ എഴുതാനാ.
ആ,
നമ്മുടെ നാടിനു വേണ്ടി ത്യാഗങ്ങൾ അനുഭവിച്ച ഒരു വലിയ മനുഷ്യനല്ലേ അദ്ദേഹം.
അതെ അതെ, പോലീസിന്റെ തല്ലും കൊണ്ട് കവളും കൂടി ഇരിക്കല്ലേ. ഇവരെ പോലുള്ളവർ സ്വാതന്ത്ര്യം നേടാൻ അനുഭവിച്ച ദുരിതങ്ങളൊക്കെ പത്രത്തിൽ കൂടെയെങ്കിലും ഈ തലമുറ ഒന്ന് അറിയട്ടെ. വാ, വീട് കുര്യാപ്പള്ളി കാണിച്ചുതരാ, വാ.
ബോട്ട് ജെട്ടി അടുക്കാറായി. മുരളി എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാമോ?
ജങ്കാറി കയറിയപ്പോൾ മുതൽ അവൻ നമ്മളെ വാച്ച് ചെയ്യാ. വെറുതെ എന്തിനാ നാട്ടി പാട്ടാക്കുന്നത്? വേഗം വല്ല ഓട്ടോറിക്ഷയിലോ ബസ്സിലോ പൊയ്ക്കോ.
കൊച്ചേ, ഈ ചുറ്റിക്കളിയൊക്കെ കൊള്ളാം. അവൻ പണിക്കര് മുതലാളിയുടെ മോനാണെന്നുള്ള കാര്യം മറക്കണ്ട. വല്ലതൊക്കെ സംഭവിച്ചിട്ട് പിന്നെ അവസാനം കരഞ്ഞിട്ട് കാര്യമില്ല.
കടവത്ത് വന്നിറങ്ങുന്ന പെമ്പിള്ളേരുടെ വായി നോക്കിയിരുന്ന സുഖം കിട്ടുമെങ്കിൽ ആയിക്കോ, എന്നെ ഉപദേശിക്കണ്ട.
പറഞ്ഞത് എടുത്തേ. ഞങ്ങളുടെ അരിയുടെ അമ്മാവന്റെ മോളായതുകൊണ്ട് പറഞ്ഞതാണേ.
സൂക്ഷിച്ചും കണ്ട് നടന്നില്ലല്ലേ അവസാനം ചെമ്മീനിലെ കറുത്തമ്മ പോലെ ദേ ഈ പുഴയെക്കൂടെ ഒഴുകി നടക്കും. പറഞ്ഞില്ലാന്ന് വേണ്ട.
മർദ്ദനവും ജയിൽവാസവും അനുഭവിച്ച അമ്മാവന് സ്വാതന്ത്ര്യം കിട്ടിക്കൊണ്ടുണ്ടായ നേട്ടവും കോട്ടവും ഒന്ന് വിലയിരുത്താമോ?
കോട്ടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ കോട്ടം ഓടിപ്പോയ എൻ്റെ ഈ ശരീരമാണ്. കുതിരപ്പട്ടാളത്തിൻ്റെ ചവിട്ടും പോലീസിൻ്റെ ക്രൂരമായ മർദ്ദനവും കൊണ്ട് കിട്ടിയ ഒരു വലിയ സമ്പാദ്യമാണിത്. നേട്ടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദാ അവളാണ് എൻ്റെ നേട്ടം. മോൾ ഇന്നലെ വരുമെന്ന് പറഞ്ഞിട്ട്
ഇന്നലെ മദറിന്റെ ഫീസ്റ്റായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോ വൈകി.
മോളെ, പത്രക്കാരാ, മുത്തച്ഛനെ കാണാൻ വന്നതാ. ആ മോളിത്തിരി കാപ്പി എടുക്ക്.
ശരി മുത്തശ്ശ.
എൻ്റെ മകളുടെ മകളാ രേഖ. ഞാൻ ഒളിവിൽ പോകുമ്പോൾ എൻ്റെ മോള് ദാക്ഷായണി ഇവിടെ മുറ്റത്ത് ഓടിക്കളിച്ച് നടന്നിരുന്ന ഒരു കൊച്ചുകുട്ടിയായിരുന്നു. ജയിൽവാസം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോൾ അവളുടെ സ്ഥാനത്ത് മറ്റൊരു കുഞ്ഞ്. അവളാണിപ്പോൾ കയറിപ്പോയത്. അമ്മയില്ലാത്ത, അച്ഛനാരാണെന്നറിയാത്ത ഒരു കുട്ടി. അവളാണ് എൻ്റെ നേട്ടം.